ഞാൻ ഒരു സിനിമ എഴുന്നിട്ട് തേടി വരുവായത് ആദ്യം ഈ സിനിമയ്ക്ക് ആരുടെ ഇന്റർവ്യൂ ഇതുവരെ എടുത്തിട്ടില്ല തുടരും സിനിമയുമായി ബന്ധപ്പെട്ട് ഇന്ന് വരെ ആരുടെ ഇന്റർവ്യൂ എടുത്തിട്ടില്ല പക്ഷേ ആദ്യം ഈ സിനിമ റിലീസിന് ശേഷം ആദ്യം എടുക്കുന്ന എൻ്റെ ഷൈഡ് എടുത്തു സന്തോഷം കേട്ടോ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അതിലും വലിയ സന്തോഷമൊക്കെ കാരണം ഒരു ഒക്കെ ഭാഗമായിട്ട് നിന്നിട്ട് അതിന്റെ എന്റെ ഇന്റർവ്യൂ ഒക്കെ വരിക എന്ന് പറഞ്ഞാൽ നമ്മളെ പോലുള്ള ചെറിയ ആർട്ടിസ്റ്റുകൾക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ് അത് ഞാൻ അറിയുന്ന എന്നെ അറിയുന്ന വർഷങ്ങൾക്ക് മുമ്പേ അറിയുന്ന ഇക്ക വന്ന് എന്റെ ഇന്റർവ്യൂ എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് സന്തോഷമുണ്ട് ഇക്ക എനിക്ക് മനസ്സുറന്ന് സംസാരിക്കാൻ പറ്റുന്നതിൽ സന്തോഷമുണ്ടാക്കാം എനിക്ക് തോന്നുന്നു യാത്ര നമ്മൾ വർഷങ്ങളായിട്ടുള്ള ബന്ധം തീർച്ചയായിട്ടും നമ്മുടെ യാത്ര നമുക്ക് ഓർത്താൽ ബൈക്കിലേക്ക് പോയി സങ്കടവും വരുന്ന യാത്രകളുണ്ട് പക്ഷേ ഒത്തിരി യാത്രയിലൂടെയാണ് ഒത്തിരി യാത്രയിലൂടെയാണ് ഇപ്പോൾ ലാലേട്ടന്റെ കൂടെ ഒരു സിനിമയിൽ എത്തുന്നതല്ലേ സിനിമകൾ ചെറുതും ഒക്കെ കുറെ സിനിമകൾ എഴുതിട്ടുണ്ട് സ്റ്റേജ് ഷോകൾ ചെയ്തിട്ടുണ്ട് അല്ലെ മിനി സ്ക്രീനിൽ മിന്ന തിളങ്ങിയിട്ടുണ്ട് പക്ഷെ ബിഗ് സ്ക്രീനിൽ ഇന്നത്തെ തുടരും എന്നൊരു സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എന്താണ് തോന്നിയത് സിനിമ കൊണ്ടു പറഞ്ഞാല് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലാൽ സാറിന്റെ നടനം അതായത് സാറിൻ്റെ പ്രകടനം കണ്ടെങ്കിൽ ഇരുന്ന് പോയി എന്നല്ലാതെ ഇരുന്ന് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് സാറും പ്രകാശ് ഓർമ്മ സാറും മാമും പിന്നെ എന്തിനാ പറയണ കൂടുതൽ കാരണം തരുൺ സാർ അതുപോലെ അത് മേക്ക് ചെയ്ത് വെച്ചേക്കാണുള്ളൂ ഒരു രക്ഷയില്ലാത്ത രീതിയിൽ മേക്ക് ചെയ്ത് വെച്ചേക്കുന്നു മ്യൂസിക്ക് എല്ലാം കൂടെ കൂടി നമ്മളെ ശരിക്കും പറഞ്ഞ ശരിക്കും കടുത്തൊരു സിനിമാ പ്രേമി ഇരുന്ന് സിനിമ കാണുന്നൊരു ഫീലിലാണ് ഞാൻ അപ്പം കണ്ടത് അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ആസ്വദിച്ചു തിയേറ്ററിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ കരഞ്ഞു ശരിക്കും പറഞ്ഞ കരഞ്ഞു പറഞ്ഞാൽ ജനം മൊത്തം പടം കണ്ടിട്ട് തിയേറ്ററിൽ വിട്ട് ഇറങ്ങി പോയിട്ട് എനിക്ക് ഇറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല അതൊരു ചെറു ഒരു ചുമ്മാ ഒരു മോടിക്ക് പറയുന്ന ഒരു വാക്കല്ല ശരിക്കും ഞാനിരുന്ന് കരഞ്ഞായിരുന്നു കരഞ്ഞ പല സമലങ്ങളിലും ഞാൻ കരഞ്ഞു പക്ഷെ പടം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഈ ഇറങ്ങിയപ്പോഴാണ് ദൈമം ഈ ചിത്രത്തിൻ്റെ ഭാഗമാണല്ലോ ഞാനൊന്നും ഞാൻ ചിന്തിക്കുന്നത് അതുവരെ ഞാൻ ആ പടത്തിൽ മുഴുകിയിരിക്കുമായിരുന്നു അതുകൊണ്ട് ശരിക്കും ഞാൻ കരഞ്ഞു കരഞ്ഞിട്ടാണ് ഞാൻ കുറച്ച് നേരം അതിൻ്റെ ഒന്ന് ഫ്രീ ആയതിനു ശേഷമാണ് ഞാൻ ഇറങ്ങിയത് ഇറങ്ങിക്കൊണ്ട് ഞാൻ മാറി നിന്ന് കുറച്ച് നേരം ചിന്തിച്ച് ആ ക്രൗഡും ഇത്രയും നല്ലൊരു പടം മെയ്ക്ക് ചെയ്ത ഇറക്കിയ ഡയറക്ടറെ കാണാൻ പ്രേക്ഷകരായിട്ടുള്ള ആൾക്കാരും പിന്നെ ഇൻട്രവ്യൂസ് എടുക്കാനുള്ള ആൾക്കാരും എല്ലാവരും നിൽക്കുന്നതാണ് കണ്ടപ്പോൾ ശരിക്കും അഭിമാനവും സ്നേഹവും സന്തോഷവും തോന്നി കാരണം ഈ ഒരു വലിയ ചിത്രത്തിൻ്റെ അതായത് ചെറിയ ചിത്രം എന്ന് പറഞ്ഞിറക്കി വലിയ ചിത്രമായ ഈ തുടരൂൻ്റെ ഒരു ഭാഗമായിട്ട് നിൽക്കാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം അതാണ് തുടരും ഇറങ്ങിയപ്പോൾ എനിക്കും എൻ്റെ കുടുംബത്തിനും എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഉള്ളത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ തിയേറ്ററിൽ തിയേറ്ററിലിരുന്ന് സിനിമ കണ്ടു കരഞ്ഞു അതിരുന്ന് ഇറങ്ങാൻ പറ്റാതെ പറ്റാതിരുന്ന് കരഞ്ഞു പിന്നീട് മാറി ഇരുന്ന് മാറിരുന്ന് കരഞ്ഞു അല്ലേ ആ ആ കണ്ടുതീറിനൊക്കെ ഒരു വില ഉണ്ടായത് എപ്പോഴാന്ന് അറിയുമോ ആ സിനിമയിലെ വിജയം കൂടെ ആയപ്പോഴാണ് ഇനി ആ സിനിമയുടെ ഒരു യാത്രയുണ്ടല്ലോ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു യാത്ര ആയിരിക്കും ആ സിനിമക്ക് ആ യാത്ര എല്ലാം ഈ ക്യാരക്ടർ അതിൻ്റെ കൂടെ ഇങ്ങനെ സഞ്ചരിക്കുമല്ലേ മോഹൻലാലിൻ്റെ കൂടെയുള്ള ഒരു വേഷം എന്ന് വെച്ചാൽ അതിന്റെ സൈഡിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ലക്ഷക്കണക്കിന് താരങ്ങൾ ഇവിടെ ഉണ്ട് ഇപ്പൊ സ്ക്രീനിൽ മിന്നി മറിഞ്ഞ് വലിയ സീനുകൾ ചെയ്ത താരങ്ങളുണ്ട് ലാലേട്ടന്റെ കൂടെ ഒന്ന് നിൽക്ക പക്ഷെ അവിടെ ആ ബൈക്കിൽ സ്പ്ലണ്ടറിൽ ഇരിക്കാനുള്ള ഒരു യോഗം കിട്ടിയത് എന്തായിരുന്നു അന്ന് മനസ്സിൽ എൻ്റെ മനസ്സിൽ ആദ്യം തെളിഞ്ഞത് തനിമോഹർത്തി സാറിനെയാണ് ഉള്ള കാര്യം പറയാം കാരണം സാറ് എന്നോട് കുറച്ച് നാൾ മുമ്പേ കണ്ടപ്പോൾ ഇങ്ങനൊരു പടം ഉണ്ടെന്നോ ഇങ്ങനൊരു വേഷം എന്നോട് പറഞ്ഞത് ചേട്ടൻ നമ്മുടെ ഒരു പരിപാടി വരുന്നുണ്ട് ചേട്ടൻ ചുമത്താടി ഒന്ന് മേടിക്കുന്നു കേട്ടോ ചുമ്മാ ചിലപ്പോ വേണ്ടി വന്നാൽ നമുക്ക് ഉപയോഗിക്കാമല്ലോ എന്നല്ലാതെ ഇങ്ങനൊരു മികച്ച പടമാണ് അതിനകത്തൊരു വേഷം എന്നൊന്നും സാർ പറഞ്ഞിട്ടേ ഇല്ല സാർ ഒരിക്കലും അങ്ങനെ ഏഹ് പറഞ്ഞിട്ടില്ല അപ്പം ഞാനത് അതുകൊണ്ട് അങ്ങനെ ചിന്തിച്ചിട്ടുമില്ല ശരിക്കും പറഞ്ഞാൽ ഈ നമ്മുടെ ഡിക്സൻ ചേട്ടൻ കൺട്രോളർ വിളിക്കുമ്പോഴാണ് ഞാൻ അറിയുന്നത് ഡിസൻ ചേട്ടൻ വിളിക്കുമ്പോഴും എനിക്കൊരബദ്ധം പറ്റി ഡിക്സൻ ചേട്ടൻ വിളിക്കുന്ന സമയം ഒരു നല്ല പ്രോഗ്രാമുകളൊക്കെ കുറഞ്ഞ് ഭയങ്കര സാമ്പത്തിക ഫിനാൻഷ്യലിയൊക്കെ ഭയങ്കര ടൈറ്റിൽ ഭയങ്കര ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന സമയമാണ് ഡിക്സൻ ചേട്ടൻ വിളിച്ചിട്ട് ഞാൻ ചോദിക്കുമ്പോൾ ചേട്ടൻ ഷൈജു ഒരു പടമുണ്ട് കുറച്ച് ദിവസം വേണ്ടിവരും എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചപ്പോൾ നമ്മുടെ ബുദ്ധിമുട്ട് അതുവരെ ഞാനും വൈഫും മക്കൾക്കൂടെ പറഞ്ഞുകൊണ്ടിരുന്ന ബുദ്ധിമുട്ടുകളാണ് ആ ബുദ്ധിമുട്ടുകൾ വെച്ചോണ്ടായതുകൊണ്ട് പെട്ടെന്ന് ഞാൻ കിടന്ന് തുറന്ന് പറയാമല്ലോ ആ ബുദ്ധിമുട്ടുകൾ വെച്ചോണ്ടായതുകൊണ്ട് ഞാൻ ഫസ്റ്റിൽ ഡോട് ചോദിച്ചേട്ടൻ നമുക്ക് എത്ര പൈസ കിട്ടും എന്ന് ചോദിച്ചത് കേൾക്കണം ആ കേൾക്കണം ഞാൻ ചോദിച്ചു ആ അല്ല അതുകൊണ്ടാണ് ആ ബുദ്ധിമുട്ടിൽ നിന്നാണ് ചേട്ടൻ നമുക്ക് എത്ര പൈസ കിട്ടുമായിരിക്കും എന്ന് ചോദിച്ചു പറഞ്ഞു പക്ഷേ ഇത് ഡയറക്ടറും പ്രൊഡ്യൂസറും ഒക്കെ ക്യാരക്ടറിനൊരു ഇതിട്ടിട്ടുണ്ട് അപ്പം ഞങ്ങൾ ചേട്ടാ എത്ര ദിവസമാണ് എന്ന് ചോദിച്ചു കാരണം വെച്ചാൽ എന്തെങ്കിലും പരിപാടിയൊക്കെ വന്ന് പോകാൻ പറ്റുന്നതാണോ നമ്മൾക്ക് ഏ അങ്ങനെയൊക്കെ ഓർത്തിട്ടാണ് കാരണം അതുപോലത്തെ അവസ്ഥ നമ്മൾ അങ്ങനെയാണ് ചേട്ടാന്നൊക്കെ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് അത് ലാൽ സാറിൻ്റെ ഡേറ്റ് നോക്കിയിട്ടാണ് ചെയ്യുക എന്തോ ലാൽ സാറിൻ്റെ ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു നിമിഷം നമ്മളൊരിതാവുമല്ലോ ഞാൻ മാത്രമല്ല വൈഫ് മക്കളൊക്കെ ഉണ്ട് ഇവിടെ അപ്പോഴാണ് ഞാൻ വൈഫിനും മക്കളെയും എല്ലാം എന്നേട്ട ഞാൻ ചേട്ടാ ഞാൻ ഇപ്പോൾ എന്ന് പറഞ്ഞു നമ്മളെ പിടിവിടുള്ളൂ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരിക്കലും അങ്ങനെ ആ ഒരു മഴക്കാലത്ത് ആ ഒരു ബുദ്ധിമുട്ടിൽ അതാണ് ദൈവം ഇറങ്ങി വരുന്നത് നമുക്ക് ഒരു സന്തോഷം തരുക എന്ന് പറഞ്ഞാൽ അപ്പോൾ ആ ബുദ്ധിമുട്ടുകളെല്ലാം സെക്കൻഡ് പുള്ളി എൻ്റെ കുടുംബം മൊത്തം അത് ഉൾക്കൊള്ളാനും ആ അത് വേറെ വേറൊരു ലെവലിലേക്ക് ഒരു സന്തോഷത്തിലേക്ക് മാറാനൊക്കെ ഇടയായി അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ പിള്ളേരും എല്ലാം ആ ഞങ്ങൾ നിൽക്കുന്ന ഫീല് വേറെയാണ് ഫിനാൻഷ്യലി ഭയങ്കര ആയിട്ട് ഭയങ്കര ഭക്ഷണത്തിൽ നിൽക്കുന്ന സമയം ആ സമയത്ത് ഇത് വന്നപ്പോൾ അവർക്കും സങ്കടം വന്നു എനിക്കും സങ്കടം വന്നു ഞങ്ങൾ പെട്ടെന്ന് തന്നെ ആ ഒരു ഇതിലേക്ക് പോയിട്ട് ഞാൻ ഡിസൈൻ വിളിച്ചിട്ട് ചേട്ടാ എനിക്ക് കുഴപ്പമില്ല എന്താണെന്ന് കുഴപ്പമില്ല കേട്ടോ ഞാൻ ഓക്കെ ആണേ ഞാൻ ഓക്കെ ആണോ എന്നും അറിഞ്ഞു പറഞ്ഞിട്ട് ഇല്ല ഷൈജോ അങ്ങനൊന്നും വേണ്ട ഷൈജോ ഒരു പേയ്മെൻറ് ഉണ്ട് അത് കൃത്യമായിട്ട് കിട്ടുകയും ചെയ്യും അത് അതിൽ കൂടുതൽ എനിക്ക് തന്നുള്ളതാണ് ഈ രജപുത്ര രഞ്ജിത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രൊഡ്യൂസർ സാറ് നമുക്കത് കൃത്യമായി ഞാൻ പറഞ്ഞ പേയ്മെൻറ്റ് എന്താണോ അതിൽ കൂടുതൽ പേയ്മെൻ്റ് ഇപ്പം ഞാൻ പേയ്മെൻറ്റിനെ കുറിച്ച് പറഞ്ഞു വന്നതല്ല അങ്ങനൊരു പടത്തിലേക്ക് വിളിച്ചപ്പോൾ എനിക്കുണ്ടായിരുന്നൊരു നമ്മുടെ ഒരു പ്രശ്നവും ഒരു പ്രശ്നവും അതിന് അതിലുപരി ഞാൻ നമുക്ക് പറ്റുന്ന ചില അബദ്ധങ്ങളോ ഞാൻ പറഞ്ഞത് അത് എൻ്റെ അവസ്ഥ മനസ്സിലാക്കിയതുകൊണ്ട് ഒരു കൺട്രോളറായ അദ്ദേഹം അതിനെ ഏയ് അത് എൻ്റെ ആ എന്നെപ്പോലെ ഒരു കലകാരൻ ഇങ്ങനെയൊക്കെ പറയാം അവന് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കി ഇല്ലെങ്കിൽ ഓ അവർക്കറിയാമല്ലോ ലാൽസാറിൻ്റെ പടാന്ന് അപ്പോൾ അതിലേക്കൊക്കെ വിളിച്ചപ്പോഴത്തേക്ക് പേയ്മെൻറ്റ് ചോദിക്കുവാണോ എന്ന് പറഞ്ഞാൽ എന്നെപ്പോലെ ഒരാൾക്ക് വേണമെങ്കിൽ കട്ടാക്കിപ്പോവാം എന്നെയൊക്കെ ഒഴിവാക്കാം എന്നിട്ട് വേറെ ഇഷ്ടം പോലെ ഇപ്പോൾ ഇതിനൊക്കെ പറഞ്ഞ പോലെ വേറെ ആൾക്കാർ ഇപ്പം ഉണ്ടല്ലോ പക്ഷേ എന്നിട്ടും തരുൺ സാറും രഞ്ജിത്ത് സാറും നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു ഇത് നമുക്ക് പറയുമ്പോ ഒരു അതാണ് പറഞ്ഞത് പറഞ്ഞത് അവിടെ ഒരു കാര്യം ഞാൻ ആലോചിക്കാത്തത് ആ ബുദ്ധിമുട്ടുണ്ടല്ലോ സാമ്പത്തിക ക്രൈസിസ് വലിയ സ്ഥാനം നമുക്ക് നമ്മൾ എങ്ങനെയൊക്കെ ജീവിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം നല്ല രീതിക്ക് മോശമായ സാഹചര്യത്തിൽ ജീവിച്ചിട്ടുണ്ട് വീണ്ടും നല്ല രീതിക്ക് വീണ്ടും മോശമായ സാഹചര്യത്തിൽ പോകുമ്പോഴാണ് നമ്മൾ തകർന്നു പോകുന്നത് തളർന്നു പോകും തകർന്നു പോകും നമുക്ക് കുടുംബമാണല്ലോ ഏറ്റവും വലുത് നമ്മൾ കുട്ടികൾക്ക് അന്ന് ഏറ്റവും നല്ല ബിസ്ക്കറ്റ് മേടിച്ചു കൊടുത്ത കാലത്ത് പിന്നെ ആ ബിസ്ക്കറ്റ് കൊടുക്കാൻ പറ്റില്ലേ നമ്മൾ തകർന്നു ആ രീതിയിലേക്കുള്ള അവസ്ഥ ചോദിച്ചപ്പം ഇങ്ങനെ പറഞ്ഞെങ്കിലുണ്ടോ അതവര് ഉൾക്കൊണ്ടു എന്ന് ഇപ്പൊ പറഞ്ഞല്ലോ അതാണ് ഡിക്സൺ അതാണ് ഞാൻ മനസ്സിലാക്കിയത് കാരണം അങ്ങനെ പറയാനുള്ള അങ്ങനെ ചിന്തിക്കുന്ന പ്രൊഡക്ഷൻ കൺട്രോളർമാരും മലയാള സിനിമയിലുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കി എന്നുള്ളതാണ് ഞാൻ മാത്രമല്ല എന്നെപ്പോലൊരു ചെറിയ കുടുംബം മൊത്തം മനസ്സിലാക്കി അപ്പം നമ്മളെ പ്രാർത്ഥനകളിലും ഒക്കെ നമ്മൾ അത് ഓർക്കുമല്ലോ ultra modern kitchen devices ore kitchenil venda ella latest brandukalum ibide undu logo other brandukal original products wide range myji myji future whatsapp ore english vadikan english cafe ullappol english oru visheyam allen english cafe we present you the perfect english whatsapp now 963338575